എൻ്റെ കുട്ടി ഏതായാലും ഇല്ല, അവർ പരീക്ഷയ്ക്ക് ഒരു ഇത് കൊടുക്കരുത് എന്നുള്ള ഗവൺമെൻറ്റിന് ഞങ്ങളെ ഇത് മനസ്സിൻ്റെ ഇത് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് പരീക്ഷ ഈ പ്രാവശ്യം അവർക്ക് എഴുതാൻ സമ്മതിക്കരുത് എന്നുള്ളതാണ് എൻ്റെ കുടുംബത്തിൻ്റെ അപേക്ഷ.
ഒരു കാര്യം.
അതെ, ഷഹബാസിനെ കൊന്ന 5 പേരെയും 5 കുട്ടികളെയും എക്സാമിനിരുത്താൻ പോവല്ലേ? അതൊക്കെ വേണ്ടതന്നെയാണ്. അവരൊക്കെയാണ് എക്സാമിന് ഇരുന്നിട്ട് നാളത്തെ ഭാവി തലമുറ നിശ്ചയിക്കേണ്ട കുട്ടികൾ, ആൾക്കാർ, പ്രതിനിധികൾ, ഇവരൊക്കെയാണ് വേണ്ടത്. എന്തായാലും നല്ല ഒരു തീരുമാനമാണ്. എല്ലാവരുടെ ഉള്ളിലും ഇപ്പം ആ തീരുമാനിക്കുന്ന അവരുടെ ഉള്ളിലും ഉണ്ട് ഇത് തെറ്റാണെന്നുള്ളത്. പക്ഷേ അതാണ്ട് അവർക്ക് നടപ്പിലാക്കാൻ പറ്റുന്നില്ല അല്ലേ? ഒരു പെറ്റ മാതാവിൻ്റെ ഈ മാസം, പ്രത്യേകിച്ച് ഈ റമദാൻ മാസത്തിൽ ആ ഷഹബാസിൻ്റെ മാതാവിൻ്റെയും പിതാവിൻ്റെയും ഉള്ളുരുകുന്നതെങ്കിലും നിങ്ങൾ കണ്ടിരുന്നെങ്കിലും, ഒരു നിമിഷം അത് എൻ്റെ മകനായിരുന്നെന്ന് മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ പോലും അങ്ങനത്തെ ഒരു തീരുമാനം ഉണ്ടാകുമായിരുന്നില്ല. ഇന്നത്തെ മക്കൾ ജനിച്ച് ഒരു പിച്ച വെച്ച് നടക്കാനാവുമ്പോഴേക്കന്നെ അവരുടെ കഴിവുകൾ അപാരം തന്നെ ആയിട്ട് വരുന്നുണ്ട്. ഇലക്ട്രോണിക് ആയാലും മറ്റുള്ള ശാസ്ത്രീയപരമായിട്ടുള്ളതായാലും മറ്റുള്ള കഴിവുകളായാലും എല്ലാം അവർക്ക് നല്ല കഴിവുകളാണ്. കാലം മാറി, അതുകൊണ്ടാണ്. കാരണം പണ്ട് 120 130 വയസ്സല്ല 100 വയസ്സ് വരെയൊക്കെ ജീവിച്ചിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു അത്രേ. ആ കാലഘട്ടത്തിൽ ചെയ്യുന്നതെല്ലാം 60 വയസ്സിനുള്ളിൽ മനുഷ്യന്മാർ ചെയ്യുന്നുണ്ട്. ഇപ്പം ഏജ് കുറഞ്ഞ് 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 നമ്മളെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ആയുസ് കുറഞ്ഞ് വരുമ്പം നമുക്ക് ആ 60 വയസ്സിൻ്റെ ഉള്ളിൽ ചെയ്യേണ്ട കാര്യങ്ങളും തന്നെ 6 വർഷമാണെങ്കിൽ 6 വർഷത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഇപ്പം കുട്ടികളെന്നുള്ളത് വയസ്സന്നെ കുട്ടികളുടെ ഇപ്പോൾ പോക്സോ എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് 18 എന്നുള്ളതും 20 എന്നുള്ളതൊക്കെ അതിന് കുറച്ചിട്ട് 15 14 ആക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. കാരണം 14 വയസ്സായ ഒരു പയ്യനായാലും ഒരു പെൺകുട്ടിയായാലും ശരി, അവർക്ക് 30 35 വയസ്സിൻ്റെ ഒരു വിവരങ്ങളാണ് അവർക്ക് കിട്ടുന്നത്. എല്ലാ കാര്യം കൊണ്ടും, ഇത് മാത്രമല്ല എല്ലാ കാര്യങ്ങൾ കൊണ്ടും അവർക്കൊന്നും നമ്മളൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം വരില്ല. അതിന് ഉദാഹരണമാണ് ഇപ്പോൾ ഈ നടന്നിട്ടുള്ളത്. ഇതിൽ എല്ലാം നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പിന്നെ പറയുന്നത് അടിച്ചു പോയാൽ തട്ടിപ്പോയതാണ് പൊരുത്തപ്പെടണമെന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന് മുമ്പത്തെ മെസ്സേജ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലത്തത് കേട്ടതാണ്. അവനെ തട്ടുമെന്ന് പറഞ്ഞാൽ തട്ടും, തട്ടിയിരിക്കും, കൂട്ടത്തിൽ കൊന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല, കേസ് ഉണ്ടാവില്ല എന്ന് അവർക്ക് ആര് കൊടുത്തു? അത് മനസ്സിലാക്കാനും അത് പറയാനുള്ള ബുദ്ധി അവർക്ക് എങ്ങനെ കിട്ടി? അപ്പൊ ആ ബുദ്ധിയുള്ള കുട്ടികളാവുമ്പോൾ എന്താണ്, അവർ നിഷ്കളങ്കരായ കുട്ടികളാണോ? അവരതേ ഏജുള്ള കുട്ടീനെ അല്ലേ കൊല്ലുന്നത് പറയുന്നത്? അപ്പോൾ ഇവര് എക്സാം എഴുതിയിട്ട് എന്ത് ഉണ്ടാക്കും? ആർക്ക് നല്ല മെസ്സേജ് ഇവർ കൊടുക്കും? എന്ത് സംസ്കാരം ഇവർ കൊണ്ടുവരും? എന്താണ് ദുനിയാവിന് ഇവർ കൊടുക്കുക?
ഇത്രയും നല്ല ഇവരെ പറയാൻ ക്രിമിനൽ എന്ന് പറയാനും പാടില്ല, പ്രതികളെന്ന് പറയാനും പാടില്ല. ഇവരുടെ പേര് പുറത്തേക്ക് വിട്ടിട്ടില്ല, ഇവരുടെ ഫോട്ടോ പുറത്തു വിട്ടിട്ടില്ല. ഷഹബാസിൻ്റെ സ്റ്റോറി, അതായത് അവരുടെ കൊലപാതകത്തെ പറ്റി പറയുമ്പോൾ ഷഹബാസിനെ മാത്രം ഫോട്ടോ വെച്ചിട്ടാണ് ഇത് കാണിക്കുന്നതും പറയുന്നതൊക്കെ. എന്താ അത്രയും സംരക്ഷണമാണ് കൊടുക്കുന്നത്. ഇപ്പം അവർക്ക് എക്സാം വേറെ ഹാളിലൊക്കെ മാറ്റുന്നത്. അത്രയും സംരക്ഷണത്തിലാണ് ഇപ്പോൾ ആ കുട്ടികൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ലോകത്തിൽ, കേരളത്തിൽ, ലോകത്തിൻ്റെ കഥ വിട്, കാരണം പുറത്ത് അറബി നാട്ടിലൊക്കെ ആണെങ്കിൽ എപ്പോഴോ കഴിഞ്ഞിട്ടുണ്ടാവും കഥ. അതിന് പകരം നമ്മൾ കേരളത്തിൻ്റെ കഥ പറയാം. എന്തിനാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണത്? ഈ കേരളത്തിൽ ഇനി സ്വസ്ഥമായിട്ട് അധ്വാനിക്കാതെ ജീവിക്കണമെങ്കിൽ മാക്സിമം ഒരു കൊലപാതകം നടത്തണം. സത്യം, ഒരു കൊലപാതകം നടത്തണം. ഇന്നതപ്പം ഇന്നലെ രാത്രി ഇപ്പം കേട്ടു, ഇന്ന് ഇതപ്പം കേട്ടു, രണ്ടെണ്ണത്തിന് വെട്ടിക്കുന്നു. അയൽവാസിക്ക് ഭാര്യ കയറി ഓടിയപ്പോൾ അയൽവാസിനെയും വെട്ടി, അവളെയും വെട്ടി. ഈ വെട്ടുന്നതിന് ഒരു ഇതില്ല, സ്പോട്ടിൽ മരണപ്പെട്ടു, സ്പോട്ടിൽ മരണപ്പെട്ടു. ഇനി അവനക്ക് സ്വസ്ഥം സുഖം. എന്താ പണിയെടുക്കണ്ട, നേരെ പോയി ഹാജരായാൽ മതി, അവിടെ പോയി കിടക്കുക, തിരിച്ചു വരുമ്പോൾ കുറച്ച് പൈസയും കിട്ടും, നയിച്ചതിൻ്റെ പൈസ. എന്നിട്ട് അവനക്ക് കള്ളോ കഞ്ചാവോ കുടിച്ചിട്ട് അവന് അടുത്തതിന് പോയി വെട്ടാം. അതന്നെ ഒരു കുട്ടീനെ ഇങ്ങനെ കൊന്നിട്ട് ഒരു അറപ്പും വെറുപ്പില്ല, ഇങ്ങനെ എക്സാം എഴുതാൻ പറ്റുക? തല്ലും കുത്തില്ലാത്ത എവിടെ ഉണ്ടാവില്ല. കുട്ടികളാവുമ്പോൾ അതൊക്കെ ഉണ്ടാവും, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ പ്രത്യേകിച്ച് സിനിമകളും മറ്റുള്ളതൊക്കെ കാണുമ്പോൾ അവർക്ക് അതിൻ്റെ ഒരു ഇൻട്രസ്റ്റിൽ കൂടെ ഇപ്പം അത് ചോറ് തിന്നാൻ വിശന്ന് വലിഞ്ഞിട്ട് ചോറ് തിന്നാൻ ഡൈനിങ് ടേബിളിലേക്ക് വരുമ്പോഴും TV-യോ അല്ല മൊബൈലോ ഓണാക്കിയിട്ട് അതിൽ സിനിമ കാണുമ്പം ഈ പിടി വന്നിട്ട് വായക്കൊണ്ട് വെക്കണതിന് പകരം അവിടെ നല്ല സീന് കാണണം, ആ നൃത്തം നിൽക്കുക സ്തംഭിച്ചിട്ട്. വിശപ്പറിയാത്തതുകൊണ്ടാണ്, അതിൻ്റെ രുചി അറിയാൻ അവർക്ക് നേരമില്ല. അങ്ങനെ കാണുന്ന പിക്ചറുകളാണ്, അതെല്ലാം അവരെ ബ്രെയിനിൽ കയറി കെടുക്കുകയാണ്. അവരത് സത്യമായിട്ട് കാണും. പിക്ചറിനെ പിക്ചറായിട്ട്, സിനിമനെ സിനിമയായിട്ട് കാണണം, ജീവിതത്തെ ജീവിതമായിട്ട് കാണണം, ബന്ധത്തിനെ ബന്ധമായിട്ട് കാണണം. സമൂഹത്തിൽ അത് മനസ്സിലാക്കാൻ ബുദ്ധിയില്ലാത്ത കഴുതകളെ പോലത്തെ മക്കളാണ് ഇപ്പോൾ ഉള്ളത്. അവർ ഈ സിനിമയിൽ വരുന്നവർ വന്ന് അഭിനയിച്ച് ഈ അടുത്ത സിനിമയ്ക്ക് അവർ പോവുകയാണ്. ആ ക്യാഷ് വാങ്ങി കുടുംബത്തിന് തിന്നാൻ കൊടുക്കണം. അവർ നയിക്കാൻ വരുന്നവരാ. വിഡ്ഢികളായിരിക്കുന്നത് കണ്ടിട്ട് അത് കുഷ്മണന്മാർ മനസ്സിനുള്ളിൽ കയറ്റിയിട്ട് ബ്രെയിനിലും കയറ്റിയിട്ട് അത് ജീവിതത്തിൽ പകർത്തുന്നവരാ. എന്ത് സന്ദേശമാണ് സിനിമയിൽ കൂടെ നല്ലത് വരുന്നത്? ഒന്നുമില്ല. പിന്നെ സിനിമനെ കുറ്റം പറയണ്ട. എന്താ അത് കാണാൻ നിൽക്കുമ്പോൾ അത് അതായിട്ട് കാണണം. ഞാൻ വന്നിരിക്കുന്നത് എന്ത് കാണാനാണ്? ഇത് ടൈം പാസ്, അത് ഉള്ളിൽ കൊടുക്കരുത്. ഒന്ന്. രണ്ടാമത്തെ പറയുമ്പോൾ നമുക്ക് നമ്മളതായിട്ടുള്ള ബന്ധങ്ങൾ, മനുഷ്യന് വില കൽപ്പിക്കണം. പട്ടിൻ്റെ പോലും വില ഇല്ലാതാണ് ഇന്നത്തെ കാലത്ത് നടക്കുന്നത്. 15 വയസ്സ് വരെ ഒരു കുട്ടീനെ പോറ്റി വളർത്തണം കുറച്ച് പണിണ്ടിടോ.
കുറച്ച് പണിയുണ്ട്. നിങ്ങളൊക്കെ നിങ്ങളെ മക്കളെ വളർത്തിയില്ലേ, നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഈ 10ാം ക്ലാസ് വിലപ്പെട്ടതാണെന്നും ഇവിടെ വരെ ഞങ്ങൾ എത്തിച്ചതിൻ്റെ കഷ്ടപ്പാടും അതിന് ട്യൂഷൻ കൊടുത്തിട്ടുള്ള പൈസയും അവർക്കുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിക്കൊടുത്തിട്ടുള്ളതും അവരെ വളർത്തി കൊടുത്തിട്ടുള്ളതും തിന്നാൻ കൊടുത്തിട്ടുള്ള പ്രോട്ടീനും ഇതെല്ലാം മിനറൽസും ഒക്കെ കൊടുത്തിട്ട് സെറ്റപ്പ് ആക്കിയിട്ട് ബുദ്ധി വളർത്തിയിട്ടുണ്ടെങ്കിൽ മക്കളെ കൊണ്ടു നിൽക്കുന്നത് എന്തിനാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതുപോലെ വളർത്തിയൊരു മാതാപിതാവുണ്ട് അപ്പുറം. സെക്കൻഡുകൾ കൊണ്ട് നിങ്ങൾ ഇല്ലാതാക്കി ആ പൈതലിനെ, ആ പൊന്നു പൈതലിനെ സെക്കൻഡുകൾ കൊണ്ട് നിങ്ങൾ ഇല്ലാതാക്കിയിട്ട് നിങ്ങളെ മക്കളെ ഭാവി നിങ്ങൾ അന്വേഷിച്ച് നടക്കുക, എങ്ങനെ സേഫായിട്ട് എക്സാം എഴുതാൻ പറ്റുമെന്ന്. അതിനുള്ള തക്ക എല്ലാ സജ്ജീകരണങ്ങളും നിങ്ങൾ റെഡിയാക്കി. പൊന്നു മക്കളെ, നിങ്ങൾ ഈ ദുനിയാവിൽ താൽക്കാലികമായിട്ട് രക്ഷപ്പെടുകയാവും. പക്ഷെ ഈ ദുനിയാവിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. കാരണം അത്ര വേദന കൊണ്ട് പറയണം, ഇങ്ങനത്തെ വീട് ചെയ്യണമെന്ന് വിചാരിച്ചല്ല. അത് എന്താണെന്ന് വെച്ചാൽ ആ കണ്ണീരുണ്ടല്ലോ, ആ മാതാവിൻ്റെ പിതാവിൻ്റെ കൽബ് ഉരുകിയിട്ടുള്ള കണ്ണീരുണ്ടല്ലോ, ആ കണ്ണീര് ഭൂമിയിൽ വീണാൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും ഞങ്ങൾ രക്ഷപ്പെട്ടു, ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ പഴുതുകളുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർ ഞങ്ങൾ രക്ഷപ്പെടുത്തും, എൻ്റെ മക്കൾ സേഫായിട്ട് നിൽക്കും, അത് പോയത് പോയി. ഇപ്പം ഉണ്ടാവും കുറച്ച് ആൾക്കാർ എന്താണ് സോഷ്യൽ മീഡിയയും ന്യൂസും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറച്ചുണ്ടാവും ലേളകളൊക്കെ. അത് ഇതിപ്പോൾ കാട്ടിലും അങ്ങനെ തന്നെയാണ്, സത്യമാണത്. ഇപ്പം അവിടുന്ന് പിടിച്ച് ഇവിടുന്ന് പിടിച്ച് നഞ്ചക്ക് പിടിച്ച് അതാ പിടിച്ച് ഇത് പിടിച്ച് അവരാക്കി ഇങ്ങനെ ആക്കി എന്നൊക്കെ പറയും. പക്ഷെ അതൊക്കെ ഇപ്പത്തെ താൽക്കാലികം മറ്റുള്ളവരെ തണുപ്പിക്കാൻ, അല്ലെങ്കിൽ ആ കുട്ടീൻ്റെ മാതാപിതാക്കളെ അതിൻ്റെ ആൾക്കാരെ തണുപ്പിക്കാനുള്ള ഒരു കാട്ടിക്കൂട്ടലാണ്. അതൊന്നും പ്രാബല്യത്തിൽ വരില്ല. ഇപ്പത്തേത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞാൽ വേറെ ഒന്നിൽ കണ്ട് കേസ് പോവും, അതവിടെ മൂടി വെക്കും, അത് ഉറപ്പാണ്. പക്ഷേങ്കിൽ ദുനിയാവിൽ വളരെ കുറവ് കാലങ്ങളേ ഉള്ളൂ. അതും ചെയ്തതിന് ഉടനടി അപ്പൾക്കപ്പം കിട്ടും. അപ്പം ആ കണ്ണീര് ഒരിക്കലും വെറുതെ പോവില്ല, അത് നിങ്ങളും കൊണ്ടേ പോവുള്ളൂ. അത് ദുനിയാവിന്ന് ബാക്കിയുള്ള കാര്യം പിന്നല്ലേ പറയുന്നത്. അപ്പം ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പിന്നെ ഇവിടെ നിന്നുള്ള കേസുകളായാലും കൂട്ടങ്ങളായാലും എല്ലാത്തിനും രക്ഷപ്പെടുമായിരിക്കും. പക്ഷേ ആ മാതാപിതാക്കളെ കണ്ണീരിൽ നിന്ന് ഒരിക്കൽ പോലും നിങ്ങൾക്ക് രക്ഷ ഉണ്ടാവില്ല, ഒരിക്കൽ പോലും ശരിക്കുള്ള ഉറക്കം പോലും ഉണ്ടാവില്ല. വേദന കൊണ്ട് പറഞ്ഞു പോകുന്നതാണ് പല പ്രാവശ്യം. കാരണം ഇതേ സ്റ്റേജിൽ എൻ്റെ സഹോദരനെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് ഇന്ന് ഈ നിമിഷം വരെ. അവരതിൽ നിന്ന് റിക്കവർ ആയിട്ടില്ല. ഇതേപോലെ 14 വയസ്സുള്ള കുഞ്ഞാണ്, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനെ ഇതേപോലെ തന്നെ കുറച്ച് കൂട്ടുകാർ ചേർന്നിട്ട് പുഴയിൽ തള്ളിവിട്ടു. അതും പൂഴിയെടുത്ത ഭാഗം കൊണ്ടുപോയിട്ട്. അവന് നീന്താനും അറിയില്ല, അവൻ അങ്ങനത്തെ കുട്ടിയല്ല, ഒരു ഇതിലും പോകുന്ന കുട്ടിയല്ല, ചെറിയ ചെറിയ കുട്ടികളായിട്ട് കളിക്കാന്നല്ലെങ്കിൽ വീട്ടിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങലുമില്ല, അങ്ങനത്തെ ഒരു പയ്യനാണ്. അതൊക്കെ പറയണ കുറേ ഉണ്ട്. പക്ഷേങ്കിൽ അത് പിന്നെ കേസ് ഉണ്ടായില്ല, കൂട്ടുണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. അന്ന് ബോധം പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് ബോധം പോകുന്ന ആളാണ് എൻ്റെ നാത്തൂന്. ഇപ്പോഴും അവൻ്റെ പ്രായത്തിലുള്ള കൂട്ടുകാരെ കാണുമ്പോൾ അവൾ അപ്പോൾ വീഴും. മദ്രസയിലെ പരിപാടി വരുമ്പോഴോ സ്കൂളിലെ പരിപാടി വരുമ്പോഴോ അവൾ സ്വബോധത്തിൽ അവളെ കാണാറില്ല. ഒരു കല്യാണമോ മറ്റുള്ള കാര്യത്തിൽ അവൾ ഇതുവരെ പങ്കെടുക്കാറില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഇന്നും അവൾ നീങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. അവന് പിന്നെ ഒരു ആൺകുട്ടി ആണായത് കൊണ്ട് നീന്തി നടക്കുന്നു, ജീവിക്കണ്ടേ എന്നുള്ള ഒരു ഇതിൽ.
അതും അവന് ഇതേപോലെ തന്നെ ഒരു ബാപ്പ, ഷഹബാസിൻ്റെ ബാപ്പ പറഞ്ഞ പോലെ തന്നെ കുടുംബത്തിന് താങ്ങും തണലായിട്ടുള്ളൊരു ആൺകുട്ടിയാണ്. എൻ്റെ സഹോദരൻ്റെ കാല് മുറിഞ്ഞു പോയതാണ്. കാലും നല്ല രീതിയിൽ മുറിഞ്ഞു മുട്ടിൻ്റെ അവിടെ നിന്ന് പോയതാണ്, കമ്പിയിട്ടതാണ്. നിൽക്കാൻ പോലും അവനക്ക് പറ്റൂല. 40 കിലോത്തിൽ കൂടുതൽ അവനക്ക് വെയിറ്റ് താങ്ങാൻ പറ്റൂല ശരീരത്തിന്. അവനക്ക് ജോലി അധികം കൂടുതൽ ചെയ്യാൻ പറ്റൂല. എങ്ങനെയൊക്കെയോ ആയി ഒരു വീടും കാര്യങ്ങളൊക്കെ ആക്കി കുട്ടികളൊക്കെ പോറ്റി വളർത്തി ഇവിടം വരെ എത്തിച്ച് എനിക്കൊരു തണലാവുമല്ലോ ഇവൻ പുറത്ത് പോയിട്ട് എന്ന് വിചാരിച്ച് ബാക്കിയുള്ള കടങ്ങളും ബാധ്യതകളും എന്നെയും കുടുംബത്തിനും ഇവൻ നോക്കുമല്ലോ എന്ന് വിചാരിച്ച് ആകെ ഒരു പ്രതീക്ഷയാണ് നിമിഷങ്ങൾ കൊണ്ട് ആ കൂട്ടുകാരില്ലാതാക്കിയത്. അവന് പറഞ്ഞു, വേണ്ട, ഞാൻ ഒന്നിൽക്കും പോകുന്നില്ല, കാരണം വിജയം കിട്ടൂല, ഉറപ്പാണ്. മാത്രമല്ല ആ പോകുന്ന അത്രയും ദിവസങ്ങളോളം എനിക്കും എൻ്റെ ഭാര്യക്കും നമ്മൾക്കെല്ലാവർക്കും വേദനകൾ ഉണ്ടാവുള്ളൂ. പറഞ്ഞുകൊണ്ടിരിക്കും ഈ കഥ, ഓർത്തുകൊണ്ടിരിക്കും, മറക്കാൻ ശ്രമിക്കുമ്പോഴും ഓർത്തുകൊണ്ടിരിക്കും. അത് പിന്നെയും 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 വരും. പിന്നെ ആ വാക്കുകളും ആ ഇത് മനസ്സിൽ നിന്ന് പോവില്ല. എന്നാലോ നമുക്ക് ജയം കിട്ടൂല, ഉറപ്പാണ്. അതുകൊണ്ട് അവർ മനസ്സിൽ മൂടി വെച്ചിരിക്കുകയാണ് എന്നും ദുആയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അങ്ങനത്തെ ഒരു അനുഭവം ഞങ്ങൾക്ക് ഉണ്ടായിക്കണേ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്തായാലും വളരെയധികം വേദനാജനകമായ ഒരു ആ പിതാവിൻ്റെ വാക്കുകൾ കേൾക്കും മാതാവ് ഇപ്പോഴും നോർമലായിട്ടില്ല എന്നാണ് പറയുന്നത്. അള്ളാഹു ആ കുടുംബത്തിന് നല്ല മനസ്സിന് ഉറപ്പ് കൊടുക്കട്ടെ, ശക്തി കൊടുക്കട്ടെ, എല്ലാം താങ്ങാനുള്ള ശക്തി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.